ഡി എം കെയുടെ പിന്തുണ സംബന്ധിച്ച് ഇടുക്കിയിൽ പുതിയ രാഷ്ട്രീയ നീക്കം. ഡി എം കെയുടെ പിന്തുണ ഉറപ്പുവരുത്താൻ കോൺഗ്രസ് നേതൃത്വം തമിഴ്നാട് പി സി സിയുമായി ചർച്ച നടത്തി. ഡി എം കെ ഇടുക്കി ജില്ലാ ഘടകം എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ നീക്കം. കഴിഞ്ഞ ദിവസമാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ നിലപാട് വ്യക്തമാക്കി ജില്ലാ നേതൃത്വം രംഗത്ത് വന്നത്. പൂപ്പാറയിൽ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിലായിരുന്നു എൽ ഡി എഫിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചത്. തുടർന്ന് പ്രാദേശിക നേതൃത്വവുമായി കോൺഗ്രസ് ജില്ലാ നേതൃത്വം ചർച്ച നടത്തിയിരുന്നു. എന്നാൽ പിന്തുണ എൽ ഡി എഫിനെന്ന് അറിയിച്ചതോടെയാണ് തമിഴ്നാട് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയോട് ഇടപെടാൻ ആവശ്യപ്പെട്ടത്.
അപ്പോൾ ഡി എം കെയുടെ ഒരു സാങ്കേതികം മാത്രമാണ്. ഇപ്പം ഞങ്ങളും അവരുടെ നേതൃത്വവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അവരുമായിട്ട് സംസാരിച്ചതനുസരിച്ചുകൊണ്ട് ആദ്യം അവരെ സമീപിച്ച ആള് എന്ന നിലയിൽ ആ കാര്യങ്ങൾ ചെയ്തു എന്ന രീതിയിൽ സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷേ ആ, ആ, നമ്മുടെ പ്രാദേശികമായിട്ടുള്ള നേതാക്കന്മാർ അവരെ സമീപിച്ചതായിട്ടാണ് നമ്മുടെ വിവരം, നമ്മുടെ അവിടെ ലോക്കലിലുള്ള നേതാക്കന്മാർ. പക്ഷേ അത് എന്തുകൊണ്ടും ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പിൽ സംഭവിച്ചു പോയതാണ്. അത് പക്ഷേ വ്യാപകമായി ഇപ്പോൾ കോൺഗ്രസുമായി ഏറ്റവും ഗാഢമായിട്ടുള്ള ബന്ധമാണ് ഡി എം കെക്കുള്ളത്. ആ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അത്തരത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളെയും തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ അതിനുള്ള ശക്തമായിട്ടുള്ള ശ്രമം തമിഴ്നാട് പി സി സിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നടത്തും. ആ, അത് ഏകപക്ഷീയമായി എൽ ഡി എഫിന് ആ ഡി എം കെ വോട്ടുകൾ പോവില്ല, അവരെ ഞങ്ങളെയും സഹായിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
ഡി എം കെ ജില്ലാ നേതൃത്വവുമായും ചർച്ച നടത്തി വോട്ടുകൾ യു ഡി എഫ് പാളയത്തിൽ എത്തിക്കും. അതേസമയം എൽ ഡി എഫിന് തന്നെയാണ് പിന്തുണയെന്നാണ് ഡി എം കെ ജില്ലാ ഘടകത്തിന്റെ നിലപാട്.